പറഞ്ഞത് ആ നമ്മുടെ കൃഷ്ണൻകുട്ടിയാട്ടെ. കൃഷ്ണൻകുട്ടിയാട്ടൻ പറഞ്ഞു നമ്മുടെ സ്കൂളിൽ പരിപാടിയുണ്ട്, കുട്ടികളുടെ പരിപാടിയുണ്ട്, ചാമിച്ച വരണം കേട്ടാ പറഞ്ഞ. ആ എല്ലാവരും ഉണ്ട്. എന്താണ് പരീക്ഷയൊക്കെ കഴിഞ്ഞ? ആ നന്നായി എഴുതിയ? നോക്കി എഴുതിയ? നോക്കി എഴുതാൻ പറ്റിയല്ലേ? എന്തിനു പറയും, ഞാൻ എന്റെ പേര് കുട്ടികൾക്ക് നോക്കി എഴുതാന്ന് പറഞ്ഞേ. അപ്പൊ പറയാണ് ആ നോക്കി എഴുതാൻ പറ്റിയല്ലേ? ഒക്കെ മനസ്സിൽ എന്താ പറയാ, മനസ്സിൽ എഴുതി വെച്ചിട്ടൊക്കെ നോക്കി എഴുതിയ? മനസ്സിൽ നോക്കി എഴുതിയില്ലേ? ഉത്തരം കറക്റ്റായിട്ട് എഴുതിയില്ലേ? ജയിക്കില്ലേ? ആര് ജയിക്കൂ? ചാമിച്ചനാ അതോ നിങ്ങളാ? നിങ്ങൾ ജയിക്കണം. എല്ലാവരും മിടുക്കി മിടുക്കന്മാരായിട്ട് ജയിച്ചു വരണം. നമ്മുടെ പാലക്കാടിന്റെ സ്വത്തുക്കളാണ് നിങ്ങൾ. ഏത്? ആ അപ്പോ നമ്മുടെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ബാലോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ് പറഞ്ഞ് നാലിത് പഠിക്കുമെന്ന് എത്തി നോക്കണു. ഇവിടെ ഒരേ ബഹളം. എന്താ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചാ, ബിസ്ക്കറ്റ് ഒക്കെ കഴിച്ചാ? ആ പരിഷത്തിന്റെ പരിപാടിയിൽ വന്നാലേ അങ്ങനെ വൈരുപാട്ടില്ല. ആ എന്താ പറയുന്നത്, ഈ ഉച്ചക്ക് എന്താണെന്ന് അറിയില്ല. ബിരിയാണിയാണ്. എന്താണ് കഞ്ഞിയാ? ഒന്ന് നോക്കുമ്പോ അതൊന്നും ആകാന്ന്. ഏത് ഈ ഉഷ്ണകാലത്തെ ബിരിയാണി ചിക്കൻ ഒന്നും കഴിക്കാൻ പറ്റില്ല. നല്ല ചമ്മന്തി കഞ്ഞിയാണെങ്കിൽ നല്ല ചൊടിയാണ്. ആ അപ്പൊ അങ്ങനെയുള്ള ലഘു ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു വരണം. വേനൽക്കാലമല്ലേ, ദേവനും എന്താ പറയാ, ഓ ഭഗവാനെ, നമ്മുടെ പാലക്കാട് എന്താ ഒരു ചൂടാണ് ഇല്ലേ? കടുത്ത ചൂടല്ലേ? നന്നായി വെള്ളം കുടിക്കണം കേട്ടോ. ആ അപ്പനമ്മമാര് ജീവിച്ച് ജീവിതം മുന്നോട്ട് പോകാൻ നന്നായി വെള്ളം കുടിക്കുന്നുണ്ട്. നിങ്ങളെങ്കിലും പച്ചവെള്ളം മുക്കി മുക്കി കുടിക്കണം. ഔ ഭഗവാനെ, പച്ചവെള്ളം പറയുമ്പോഴേ തിളപ്പിച്ചാറ്റിയ വെള്ളമായിരിക്കണം കേട്ടോ കുടിക്കേണ്ടത്. ആ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരും. അത് പറഞ്ഞു തരാൻ മണികണ്ഠ സാറ് വന്നിട്ടുണ്ട്. ഏത് എന്റെ കൂടെ വന്നിട്ടുണ്ട്. ആ സാറ് ക്ലാസ് ഒക്കെ എടുത്ത് തരും കേട്ടോ. എന്തായാലും നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. ഭഗവാനെ, ദാ വേനൽക്കാലമാണ്. ഏത് പുസ്തകമൊക്കെ പൂട്ടി വേനലവധിയായില്ലേ? നല്ല പാകം പുസ്തകമൊക്കെ അങ്ങനെ ഒരു മുക്കിക്കൊണ്ട് വെച്ചാ എല്ലാവരും വെടിയിലാണില്ലേ? ചെതല് പിടിക്കണോന്ന് നോക്കണം കേട്ടോളി. ആ ചെതല് പിടിക്കാൻ വെക്കാൻ പറ്റില്ല. വെടിയിലടി പുസ്തകമൊക്കെ മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി നിങ്ങൾ പഠിച്ചു വരണം. മറക്കാൻ പാടില്ല. അടുത്ത കൊല്ലം സ്കൂളിൽ പോകുമ്പോ ഇക്കൊല്ലം പഠിച്ചതൊന്നും മറന്നു പോകാൻ പാടില്ല. ഏത് ഇങ്ങനെ പടി കയറി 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 വരികയല്ലേ? അപ്പൊ എല്ലാ പഠിപ്പും മനസ്സിൽ ഇരുത്തി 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 മുന്നോട്ട് പോകണം. എന്നാലേ വലിയ കുട്ടികളായിട്ട് ജോലിയൊക്കെ സമ്പാദിക്കാൻ പറ്റുള്ളൂ. എന്തിനാ പറയുന്നത്? എന്റെ ഒരു കഷ്ടകാലം നിങ്ങളുടെ പറയാ. ഭഗവാനെ, ഹിന്ദി ഇംഗ്ലീഷ് പഠിക്കാണ്ട് ഒന്നിനും പറയില്ല. ഹിന്ദി പഠിക്കാൻ ഹിന്ദിക്ക് അറിയില്ലല്ലോ, നിങ്ങളെ പറയല്ലോ. 3-4 ക്ലാസ് ആകുമ്പോഴേക്കും ഹിന്ദി പഠിക്കുന്നില്ലേ നിങ്ങൾക്കാ? ഞങ്ങൾ പഠിക്കുമ്പോഴൊന്നും അങ്ങനെയൊന്നുമില്ല. ഹിന്ദിയും ഇല്ല, ചാമിച്ചിന് തൊന്തിയും ഇല്ല. എന്താ പറയുന്നത്? ഹിന്ദി പഠിക്കാണ്ട് ഈ ഹിന്ദി പഠിക്കാണ്ട് പണി പോയ കഥയൊന്നും കേൾക്കണം നിങ്ങക്ക്. ആ എന്താ പറഞ്ഞ, നമ്മുടെ നാട്ടില് നടിയിലും പണിയൊക്കെ നടക്കില്ലേ? ഇല്ലേ? നിങ്ങൾ നടുന്നത് കണ്ടിട്ടില്ലേ? ആ അമ്മമാർ നടുവില്ലേ? അതൊക്കെ പണ്ട്. ഇന്ന് ആരാ നടാൻ വരുന്നത്? ബംഗാളികൾ ഇല്ലേ? ഹിന്ദിക്കാരന്മാർ. ബംഗാളികൾ മാത്രമല്ല ടോളി, ബംഗാളിൽ നിന്ന് വന്നവരൊക്കെ നേർത്തിയാൻ പറയുന്നു. ഇപ്പൊ എല്ലാ ബീഹാറിൽ നിന്നും ഒറീസയിൽ നിന്നും പഞ്ചാബിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വരിക. അപ്പൊ ഹിന്ദിക്കാരന്മാരാണ് ഇപ്പൊ നട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഹിന്ദിക്കാരന്മാരുടെ ഇടയിൽ ഒരേ ഒരു മലയാളി ആരാണ്? നിങ്ങളുടെ ചാമിച്ചൻ. എന്തു ചെയ്യും ഭഗവാനെ, ഈ ഉച്ചയാകുമ്പോ മുതലാളി എന്ത് ചെയ്തോളൂ? ജനകീയ ഹോട്ടലില്ലേ? ജനകീയ ഹോട്ടലിൽ സർക്കാർ ജനകീയ ഹോട്ടൽ കൊണ്ടുവന്നിട്ടില്ലേ? നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും പോയി ചോറിട്ടിട്ടുണ്ട്? അവിടെ പോയിട്ട് 100 റുപ്യ 50 റുപ്യ ഒന്നുമല്ല, 20 റുപ്യ ചോറ് കിട്ടുന്നുണ്ട് ജനകീയ ഹോട്ടലിൽ. നല്ല സാപ്പാട്. ചാമിച്ച് കളവടിക്കോ എവിടെയെങ്കിലും ഒക്കെ പുല്ലിച്ചാത്താനെ പോയാ എത്ര ദൂരമാണെങ്കിലും ജനകീയ ഹോട്ടലിൽ പോയിട്ട് സാപ്പാട് കഴിക്കുള്ളൂ. വയറ് നിറയെ തരും ചെയ്യും, 20 റുപ്യ കൊടുത്താലും മതി. അങ്ങനെ ഇരിക്കുമ്പോ എന്റെ മുതലാളി ഈ ഹിന്ദിക്കാരന്മാർക്ക് ചോറ് ഏൽപ്പിച്ചത് അവിടെ ജനകീയ ഹോട്ടലിൽ. എവിടെ? ആ ജനകീയ ഹോട്ടലിൽ. അപ്പൊ 12:30 ആവുമ്പോ ചാമിച്ചിന് എന്താ പണി പറഞ്ഞ, ഈ നാറിങ്ങനെ എറിഞ്ഞ് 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 കൊടുക്കുകയാണേ. ഈ ഹിന്ദിക്കാരന്മാർ ഇങ്ങനെ നട്ട് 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 വരികയാണ്. അപ്പൊ 12:30 ആവുമ്പോ ജനകീയ ഹോട്ടലുകാർ ഓട്ടോറിക്ഷക്കാരൻ ചോറ് കൊടുത്തു വിട്ടു. ചോറ് കൊടുത്തിട്ട് ഓട്ടോറിക്ഷ അങ്ങനെ വന്ന് കനാല് വരഞ്ഞു വന്ന് നിന്നിട്ട് ആ വലിയ പൊതിയെടുത്ത് എനിക്ക് കാണിച്ചു തന്നു. അപ്പൊ ഞാനെന്ത് പറഞ്ഞു? കറിയണ അതാ ചോറ്, അതാ ചോറ്, അതാ ചോറ് ഒന്ന് പറഞ്ഞില്ലേ? ഈ ഹിന്ദിക്കാരന്മാരിങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയല്ലേ. അവര് ഈ കൊട്ടി തലപൊക്കുമ്പോൾ മെല്ലെ തലപൊക്കിയിട്ട് ചോറ് എന്റെ അടുത്ത് ചോറ്, ആ അതാ ചോറ്, ചോറ് ആ അതാ ചോറ്, ചോറ് അതാ ചോറ്. അപ്പൊ ഇത് 3 പ്രാവശ്യം ഞാൻ പറഞ്ഞു. ആ പാപികൾ അങ്ങനെ കണ്ടത്തിന്റെ മുകളിൽ കയറി അങ്ങനെ പോയി ഇങ്ങോട്ട് ആ ഓട്ടോറിക്ഷക്കാരനെ പൊതിരെ പിടിച്ച് തുടങ്ങി. എന്തിനു പറയുന്നത്? ഞാൻ തരിച്ചു നിൽക്കുക, എന്റെ കൈ കാലിലൊക്കെ ചളിയില്ലാറല്ലേ, ഓടിയിട്ട് കിട്ടുണ്ട. അവരുടെ ഒപ്പം അവന്മാരെന്താ ശക്തിയുള്ള ആൾക്കാരല്ലേ, ശക്തി എങ്ങനെ വരാതിരിക്കും? അവരെന്താണ് പിന്നെ ഇതല്ലേ, എന്താണ് ചപ്പാത്തിയും ഉള്ളിക്കറിയും ഉരുളക്കിഴങ്ങും അതല്ലേ പിന്നീട്. നല്ല ശക്തിയുള്ള ആൾക്കാരല്ലേ. അവരങ്ങോട്ട് ഓടി അങ്ങോട്ട് പോയതോ ആ ഓട്ടോക്കാരനെ പിടിച്ച് നല്ല തന്നെ നാല് മെല്ലെ പോയി പിടിച്ചു മാറ്റാൻ പോണു. ഓട്ടോക്കാരൻ പറയാണ്, എന്താ ചാമിച്ച അത്ര വിവരമൊന്നും പോണു? ചോറ് ചോറ് പറഞ്ഞ എന്താണ്? കള്ളനാണേ, എനിക്കറിയോ? അപ്പൊ താൻ പറഞ്ഞത് കള്ളൻ കള്ളൻ പറഞ്ഞ പോലെയല്ല, അതെല്ലാം പോയി തല്ലാൻ പോയത്.
ചോറ് പറഞ്ഞ കള്ളനാണ് ഹിന്ദിയിൽ, ഇല്ലേ? ആ ഭഗവാനെ, അവൻ പറയുന്നു കൊലക്കെട്ട മനുഷ്യ, നിങ്ങൾ അവരുടെ പുറത്ത് എങ്ങനെ പറയാൻ പറ്റുമോ? അതല്ലേ അവർ വന്ന് തല്ലിയത്. ഏത് തല്ലുകൊണ്ട് അവർ തല്ലിയവന്നെ എന്നെ തീർത്ത പറയുന്നു എന്നെ. അങ്ങനെ മുതലാളി വന്നു. മുതലാളി വന്നിട്ട് എന്താ ചാമി നീ ഇത്രയും എനിക്ക് വിവരമുള്ളൂ? ഹിന്ദിക്കാരന്മാരുടെ പുറത്താണ് നീ ചോറ് ചോറ് പറയുന്നത്, കള്ളനാണ് പറഞ്ഞ ആ ഓട്ടോക്കാരന്റെ ഭാസ്കരനെ തല്ലിയില്ലേ? ഇല്ലേ? ഇനി നീ പണിക്ക് വരണമെങ്കിൽ ഹിന്ദി പഠിച്ചിട്ട് വന്നാ മതി പറഞ്ഞിട്ട് അപ്പൊ തന്നെ എന്നെ പിരിച്ചു വിട്ടു. എന്നെ പിരിച്ചു വിട്ടു, എന്റെ പണിയും പോയി. കണ്ടാ, ഹിന്ദി പഠിക്കാണ്ടിരിക്കാൻ പറ്റില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാട് നിറയെ ഹിന്ദിക്കാരന്മാർ വന്നു പറഞ്ഞു. നമ്മുടെ നാട്ടുകാർക്ക് വരുന്നാണ്ട് പോയി. എന്ത് 9:30 10 മണിയാകുമ്പോഴാണ് കൈക്കോട്ട് തോൾ വെച്ചിട്ട് പണിക്ക് പോയി. മെല്ലെ വേണ പോയിട്ട് ആർക്ക് മുതലാളിക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോ ഹിന്ദിക്കാരന്മാർ വന്ന് നിറഞ്ഞു. പണിയും പാടൊന്നുമില്ലാണ്ടായി ചാമിന്റെ വീട്ടിൽ എന്താ ചെയ്യുന്നത്? അങ്ങനെയാണ് ഹിന്ദി പഠിക്കാത്തതിന്റെ കുഴപ്പം ഞാൻ അനുഭവിക്കുന്നത്. ഇനി ഇംഗ്ലീഷ് പഠിക്കാത്തതിന്റെ കുഴപ്പം കൂടി ഞാൻ പറഞ്ഞു തരാട്ടോളി. എന്തിനു പറയുന്നത്? ചാമിച്ചനെ ഇടയ്ക്ക് 24 ഈ ചാനൽ നിന്ന് കണ്ടിട്ടുണ്ടോ? ആ ചാനലുകാർ വന്നിട്ട് എന്റെ വീഡിയോ പിടിക്കണം പറഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി അവർ വീഡിയോ പിടിച്ചു. അവരുടെ സമ്മേളനം വരികയെന്ന് പറഞ്ഞിട്ട് ആ സമ്മേളനം വരികയെന്ന് പറഞ്ഞ് വീഡിയോ ഒക്കെ പിടിച്ച് എല്ലാവരും കണ്ടു. അപ്പൊ ഈ ശ്രീകണ്ഠൻ നായർ സാറ് വിളിച്ചിട്ട് ചാമി പാലക്കാടുള്ള ചാമിച്ചനെ ഞങ്ങളുടെ സമ്മേളനത്തിൽ വരണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നു. എന്നെയും വിളിച്ചു. ഞാനങ്ങനെ പോയി. എന്താ പറഞ്ഞ, ആ ഭഗവാനെ, എറണാകുളത്ത് ആ എന്താ പറയുന്നത്, എറണാകുളമൊക്കെ പോയി ഞാൻ കണ്ടു കണ്ടു. എന്താ പറയാ, രാജീവ് ഗാന്ധി ഇന്റർ സ്റ്റേഡിയം കടവത്തറ, അവിടെയാണ് പരിപാടി. ഓ പോയി നോക്കുന്നു, ആയിരക്കണക്കിന് ആൾക്കാർ അതിന്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കുന്നു. ചാമിച്ചന് പോയിരുന്നു. ഒടുവ് ഈ ശ്രീകണ്ഠൻ നായർ സാർ ആയിപ്പോയില്ലേ കുന്തക്കോലി, അതുകൊണ്ട് ഇങ്ങനെ വന്നിങ്ങണ്ടേ എന്റെ അടുത്ത് വന്നിട്ട് ചാമിക്കെന്താ പറയാനുള്ളത്? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ കേൾക്കണം കേട്ടാ, ഇംഗ്ലീഷ് പഠിക്കാത്തതിന്റെ കുഴപ്പം ഞാൻ പറയാണ്, നിങ്ങൾ നന്നായി പഠിക്കാൻ വേണ്ടി പറയാണ് ചാമിച്ചേ. എന്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, സാറേ എന്താ അങ്ങനെ പറയുന്നെന്ന് വിചാരിക്കണ്ട, ഞങ്ങളൊക്കെ പണിയും പണിയും പോണവരാണ്. രാവിലെ എനിക്ക് വെള്ളച്ചോറും കഞ്ഞി എടുത്ത് കഞ്ഞിയും കുടിച്ച് കൈക്കോട്ട് തോളിൽ വെച്ച് പോകുമ്പോ പോണ സമയത്താണ് നിങ്ങളുടെ മോർണിംഗ് ഷോ. അല്ലെ കേൾക്കട്ടെ, ഈ മോർണിംഗ് ഷോ രാവിലെ വ്യക്തിയാണ്. ഞങ്ങളെ പോലുള്ളവരൊക്കെ പണിയാൻ മാറിയൊക്കെ വന്ന് വീട്ടിനുള്ളിൽ അതിമോതി നേരത്തെ ഇരിക്കുമ്പോ മോർണിംഗ് ഷോ വെച്ചുകൂടെ എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞോളൂ മക്കളെ. അവിടെ ഇരിക്കുന്ന ജനങ്ങളൊക്കെ ഒന്നായിട്ട് ഈ മോർണിംഗ് ഷോ പറഞ്ഞ രാവിലെ വിളിക്കുന്ന സമയത്ത് എനിക്ക് പക്ഷെ കൊള്ളുവാ. മോർണിംഗ് ഷോ മോദിക്ക് വെക്കാൻ പറ്റുമോ അവര് എന്തിനെ പറയുന്നത്? അവരെല്ലാവരും ഒരേ ചെറിയ കുട്ടിപ്പൊളി അടക്കം. അതായത് സന്തോഷമായി. ചാമിച്ച പൊട്ടത്തരം പറഞ്ഞാലും ഇവിടെ വന്നവരിനെയൊക്കെ ചെറുപ്പിച്ചില്ല എന്നും പറഞ്ഞ് ശ്രീകണ്ഠൻ നായർ സാർ കെട്ടിപ്പിടിച്ചൊരു മൊത്തവും വന്നു. ആ മൊത്തവും കൊണ്ട് ആ പാലക്കാട്ട് മുന്നാണ്ട് വന്നു പറയുന്നത്. അപ്പൊ ഇംഗ്ലീഷും ഹിന്ദിയും നന്നായി പഠിക്കണം. കണക്കിന്റെ കാര്യം പിന്നെ പറയാനേ ഇല്ല. ആ 10ക്ക് 10 എന്റെ കാര്യം. ഒന്നും പറയണ്ട. പഠിക്കാത്തതിന്റെ ഗുണമാണ്, പഠിക്കാത്തതിന്റെ ദോഷമാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ഇനി പാടത്ത് പണികളൊന്നും കിട്ടില്ല. ഒക്കെ കക്കോട്ട് കൊണ്ട് കളിക്കാൻ പോകാൻ പറഞ്ഞാൽ നട്ടാൻ കുന്തക്കോലി വന്നിട്ടില്ല. ഇതെന്താണ് JCB BCB? ആ അത് വന്ന് കളിക്കാൻ പോയാ വേലി കെട്ടാ പറഞ്ഞാലോ എല്ലാം സ്ലാബ് മതിയായി ഇല്ലേ? സ്ലാബ് മതിൽ വന്ന് കാസ്പാടുള്ളവർ നന്നായി കെട്ടുന്നുണ്ട്. വേലി കെട്ടാലുമില്ല. ഈ കൊയ്യല് പിന്നെ മുഷിയലായില്ലേ? കൊയ്ത്ത് മുഷിയലായില്ലേ? കൊയ്യലുണ്ടാ? വതക്കണവർ കൊയ്യുണ്ടപ്പോ ഇല്ല. വതക്കണത് ഒരാള്, കൊയ്യുന്നത് വേറെ ഒരാള്. അതാണ് തൊഴിലാളികളുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് എന്റെ മക്കള് നന്നായി പഠിക്കണം. ഏത് നന്നായി പഠിക്കണം. ഇവിടെ പഠിച്ച് അപ്പഴേ വന്നില്ലേ മോഹൻ മതി പല കാര്യങ്ങളും പറഞ്ഞു തന്നില്ലേ? ആ പഞ്ചായത്തിന്റെ ആളാണ്. ആ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന ആളല്ലേ? ആ പറഞ്ഞില്ലേ കാര്യങ്ങൾ? അതൊക്കെ മനസ്സിലിരുത്തി പഠിക്കണം കേട്ടോളി. ആ അതേപോലെ ഇനി വരുന്നതും 5 മണിക്കല്ലേ പരിപാടി? ആ ഭഗവാനെ. അപ്പൊ ഞാന് എനിക്കിത്തിരി കൊല്ലങ്കോട് അങ്ങടെ വരെയും പോണം. പോയിട്ട് വരാട്ടോളി. ഏത് നന്നായി പഠിക്കി. നമ്മുടെ ബാലോത്സവം ഗംഭീരമായി നമ്മുടെ വടവന്നൂര് പിന്നെ പരിഷത്തുകാർക്ക് യൂണിറ്റ് സംഘടിപ്പിച്ച ബാലോത്സവത്തിന് ഈ ചാമ്പ്യൻഷിപ്പിന് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല മിടുക്കി മിടുക്കന്മാരായിട്ട് എല്ലാം ഇങ്ങനെ പഠിച്ച് പഠിച്ച് കയറി കയറി വരണം. ഏത് അതേപോലെ വേനൽക്കാലമാണ്. ആ സൂക്ഷിക്കണം. കുണ്ടിലോ മുടിയിലോ കുളിക്കാൻ പോണ്ടാട്ടോ ഏട്ടക്ക്. ആ ഒന്നും പറയില്ല. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളവും ഇല്ല നമ്മുടെ ഡാമിലും ഇല്ല, പുഴയിലും ഇല്ല, കുണ്ടിലും കുഴിയിലൊന്നും വെള്ളമില്ല. ചളിയാണ് ഉള്ളത്. കുളിക്കാൻ പറഞ്ഞ് ഇറങ്ങിയാ ഊന്തി ഇങ്ങോട്ട് നിൽക്കും. ഈ ഇടയ്ക്ക് കണ്ട ഒരു കുട്ടി രക്ഷപ്പെടുത്തിയിരിക്കുന്നത്, വലിയ കുട്ടിനെ ചെറിയ കുട്ടിയെ രക്ഷപ്പെടുത്തിയിരിക്കണം. ആ അപ്പൊ ഒന്ന് വെളിയിൽ പോകാൻ പാടില്ല. മാത്രമല്ല ഈ മയക്കുമരുന്ന് മദ്യ മാഫിയക്കാര് മുക്കിലും മൂലയിലും നിന്നിട്ട് കുട്ടികളുടെ ബിസ്ക്കറ്റ് തരാം മുട്ടായി തരാൻ പറഞ്ഞ് വിളിച്ചാ ഒരു മനുഷ്യനും പോകാൻ പാടില്ല. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർത്തിയാലും എന്റെ മക്കൾക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിത്തരാൻ അച്ഛനും അമ്മയും ഇന്ന് വീട്ടിലുണ്ട്. അവരുടെ അടുത്ത് പറയണം കേട്ടോളേ. ആ അവളെ കൂട്ടം കൂടി നിന്നാൽ ഒരുപാട് കൂടാനുണ്ടാകും. നിങ്ങൾക്ക് ഇനിയും പല ക്ലാസ്സുകളുണ്ട്. അപ്പൊ ഈ ബാലോത്സവത്തിന് ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ.